Hello guys, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് വൈകുന്നേരം ഞങ്ങളുണ്ടല്ലോ വീടിനടുത്തുള്ള ധർമ്മടത്ത് വന്നതാണേ. അതായത് ബോട്ട് ജെട്ടിയുടെ അടുത്ത് ഒരു ചെറിയ കടൽ തീരം പോലെ കേട്ടോ. അപ്പോൾ ഇവിടെ വെയിൽ ഇറക്ക സമയത്ത് ഇത് ഫുള്ള് കടൽ തീര, വെയിൽ കയറ്റ സമയത്ത് ഇവിടെ എല്ലാം വെള്ളമായിരിക്കുമേ. അപ്പം ഞങ്ങൾ തെക്കേ കടപ്പുറത്ത് അങ്ങേ അറ്റത്ത് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ പോയിട്ടുണ്ടെങ്കിൽ കല്ല് കല്ലുമ്മക്കായ ഉണ്ടായിട്ടുള്ളത് കാണാം. നമുക്കവിടെ ഇരിക്കാനും നല്ല രസമാട്ടോ. അപ്പോൾ കുറേ ആളുകൾ അവിടെ പോയി മീനൊക്കെ പിടിക്കുന്നുണ്ട്. പിന്നെ ഇതൊക്കെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുരു എന്ന് പറയുന്ന ഇത് അടിഞ്ഞു കൂടിയിട്ട് ഇങ്ങനെ പാറ പോലെ ആയതാട്ടോ. ഞാൻ ആദ്യമായിട്ടാട്ടോ ഇത് കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എന്താ എക്സൈറ്റ്മെൻറ്റും ഉണ്ട്. തെക്കേ കടപ്പുറത്ത് ഇതിനു മുമ്പ് പോയിട്ടുണ്ടെങ്കിലും പക്ഷെ അന്നൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നല്ല രസമാട്ടോ. അങ്ങ് വരെ വൈകുന്നേരം റീൽസൊക്കെ എടുക്കാം, വീഡിയോസൊക്കെ എടുക്കാനൊക്കെ പറ്റിയ ഇരിക്കാനൊക്കെ നല്ല സൂപ്പറാട്ടോ. പക്ഷെ വെള്ളം ഇറങ്ങുന്ന സമയത്ത് നമുക്ക് അങ്ങ് പോകാൻ പറ്റുള്ളൂ, കര വേണമല്ലോ. പിന്നെ ഞങ്ങൾ നേരെ അങ്ങേ അറ്റത്ത് പോകാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളെല്ലാവരും കൂടെ നടക്കുക കേട്ടോ. അപ്പം ഏകദേശം അവിടെ എത്താനായി. അങ്ങനെ ഞങ്ങളിതാ അങ്ങ് തെക്കേ കടപ്പുറത്തിൻ്റെ അറ്റത്ത് എത്തിയിരിക്കുക കേട്ടോ. അപ്പം ഇവിടുന്ന് ഈ കല്ലിലോട്ട് കയറണമെങ്കിൽ ഇവിടെ വെള്ളം ഉണ്ടെങ്കിലും അതിൻ്റെ ചില സ്ഥലത്ത് ചുഴി പോലെയൊക്കെ ഉണ്ട്. അപ്പം അത് നോക്കിയിട്ടൊക്കെ വേണം അപ്പുറം കിടക്കാൻ. അങ്ങനെ അവർ രണ്ടാൾ അപ്പുറം എത്തി നോക്കുമ്പോൾ അവിടെ ഒരു ചേട്ടൻ മീൻ പിടിക്കുന്നുണ്ട്. പിന്നെ കുറേ പേരുണ്ട് കേട്ടോ അവിടെ മീൻ പിടിക്കുന്നത്. ഇഷ്ടംപോലെ മീനെ കിട്ടും അവിടുന്ന്. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, കുറച്ച് നേരം അവിടെ ഇങ്ങനെ ഇരുന്നു. പിന്നെ ഏറ്റവും വലിയ രസം എന്ന് പറയുന്നത് കണ്ട അങ്ങേ അറ്റത്ത് ഞാൻ സൂം ചെയ്തിട്ടുണ്ട്. ആ കല്ല് ഫുള്ള് കല്ലുമ്മക്കായ കേട്ടോ. അത് ചെറുത് ഉണ്ടായി വരുന്നേ ഉള്ളൂ, നിറച്ചും കല്ലുമ്മക്കായ. ഞാൻ ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ കാണുന്നത്. പിന്നെ അവിടെ ഇവിടെ എല്ലാം പാറയിലിതാ, ഇതെല്ലാം കല്ലുമ്മക്കായാണേ. ഓരോ സ്ഥലത്തും ഇങ്ങനെ പറ്റി പറ്റി പിടിച്ചിരിപ്പുണ്ട്. കുറേ അങ്ങേ അറ്റത്തോട്ടൊക്കെ ഇഷ്ടംപോലെ കല്ലുമ്മക്കായ ഉണ്ടായി വരുന്നുണ്ട്. അപ്പം ഇത് ചെറുതായിട്ടേ ഉള്ളൂ. അതെല്ലാം കല്ലുമ്മക്കായ കാണുന്ന ആ പാറ മൊത്തം. അന്നേരം ഇത് ചെറുതിലേ ആളുകൾ ചിലവരൊക്കെ അത് പറിച്ചു കൊണ്ടുപോയിട്ട് അതിനെ വളർത്തി കുറച്ച് ഇതാക്കും. പിന്നെ ഇതിന് നല്ല റേറ്റും ആണല്ലോ. പിന്നെ ഇതാ അവിടെ കുറച്ച് ഞാൻ കുറച്ച് നേരം ഇങ്ങനെ കാറ്റൊക്കെ കൊണ്ട് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ നിന്നു. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അതിൻ്റെ ഇടയിൽ എൻ്റെ തലയിൽ ക്ലിപ്പ് ചാടിപ്പോയിട്ടോ. അപ്പം അതും പോയി എടുത്ത് ആകെ കുറച്ച് പാടുപെട്ടു. കല്ലുമ്മക്കായൻ്റെ അവിടെ വീണു പോയെ. പിന്നെ ഞങ്ങൾ ഇതാ ഇതെല്ലാം പുറ്റുപോലെ ഇങ്ങനെ ഉണ്ടാക്കുന്നുണ്ട്. ചെറിയ ചെറിയ കല്ലുമ്മക്കായാണേ. ഇത് കുറച്ചുകൂടി വലുതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രസമാണ്. ഇത് പുഴുങ്ങിയിട്ട് നമുക്ക് വറവോ ഫ്രൈ ഒക്കെ ആക്കാനൊക്കെ നല്ല രസമാണ്. പക്ഷെ ഞാൻ ഇവിടെ ഇങ്ങനെയൊക്കെ കണ്ടിട്ടുള്ളൂ. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലതൊക്കെ പൂഴി കയറി കഴിഞ്ഞാൽ കുറച്ച് പാടാട്ടോ. കല്ലുമ്മക്കായ ഇങ്ങനെ മണ്ണ് കയറിപ്പോവും. പിന്നെ ഇത് കണ്ടോ രണ്ട് മീൻ, അത് അവിടെയുള്ള ചേട്ടന്മാർ മീൻ പിടിച്ചിട്ട് കൊണ്ടുവന്ന് അതിലിട്ടതാട്ടോ, ചെറിയൊരു കുളം പോലെ. പിന്നെ ഞാൻ കുറച്ച് നേരം ഇതിലേക്കൂടെ നടന്ന് വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു.
രണ്ടുമൂന്ന് വീഡിയോസ് റീൽസൊക്കെ എടുത്തു, ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ആ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പം ഞങ്ങൾ തിരിച്ചിനി പോരുക. അപ്പോൾ ഈ ആറു മണി ആവാനായി. അപ്പം ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വണ്ടിയിൽ പോരുമ്പോൾ ഞങ്ങൾ ഹൈവേയിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ അങ്ങായിട്ട് കുറേ കൊക്കുകൾ വന്നിട്ട് ഇങ്ങനെ ഇരിക്കും. നല്ല രസമുണ്ട്. അപ്പം പിന്നെ അതും കൂടെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങളത് വീഡിയോ എടുത്തു കേട്ടോ. കുറേ കൊക്കുകൾ അവിടെ വന്നിട്ട് കണ്ടോ കൂട്ടായിട്ട്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ആ നേരിട്ട് കാണാൻ. പക്ഷെ ഇത് ഫോണിൽ അത്രത്തോളം ഭംഗിയുണ്ടെന്ന് അറിയില്ല, കുറച്ച് സൂം ചെയ്തിട്ട് എടുത്തേ. പക്ഷെ അത് നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. കുറച്ച് നേരം നമ്മൾ അവിടെ ഇരുന്ന് അതൊക്കെ ആസ്വദിച്ചു. എന്നിട്ട് നമ്മൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ പറയണം, തെറ്റുകുറ്റമുണ്ടെങ്കിൽ പറയണം. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ.